വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടും കൂടി എഴുന്നള്ളത്ത് ഘോഷയാത്ര സമാരംഭിച്ചു.
ഇതാണ് കീഴാറൂർ രാജരാജേശ്വരി ക്ഷേത്രം.
കീഴാറൂരമ്മയുടെ
എല്ലാവരും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇരുഭാഗത്തുമുള്ള
ആഴ്ച ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണേ. Live live. ഇനി പോട്ടാ.
ഓ,
താഴെ കമത്തി നിൽക്കുക, കമത്തി നിൽക്കരുത്. മഴ പെയ്യണേ.
കുഴപ്പമില്ല. നമ്മളിപ്പൊ തിരിച്ചു പോന്നു.
അങ്ങനെ പിടിച്ചോണ്ടിരിക്കും.
ചിറ്റു, ആ ദേവിയൊക്കെ ഫോട്ടോ,
ഓ ഓ, ഫോണ് പിടിച്ചോണ്ടിരിക്കേ.
ആ ദേവിയെ ഫോട്ടോ എടുത്താലോ?
ആ അങ്ങനെ അല്ല, നേരെ പിടി, നേരെ അങ്ങനെ പിടി.
വഴിപാടുകൾ സമർപ്പിച്ച് ദേവി ജഗന്നായി സ്വീകരിച്ചാദരിച്ച് അമ്മ മഹാമായയുടെ അനുഗ്രഹം കരസ്ഥമാക്കുവാൻ ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ഓ തിരിച്ച് കാണിച്ചു കൊടുത്തു.
ഇതാ നമ്മളെ
അമ്മ മഹാമായയുടെ അനുഗ്രഹ ശക്തിയും ഭക്തസഹസ്രങ്ങളുടെ പ്രാർത്ഥനാ ശക്തിയും ഒരുമിച്ച് ജ്വലിക്കുന്ന കീഴാറൂർ ക്ഷേത്രത്തിൽ താന്ത്രിക വിധിപ്രകാരമുള്ള 5 നേരത്തെ പൂജയും 3 നേരത്തെ ശിവേലിയും അന്നദാനവും
ഘോഷയാത്ര പോയാ? ഘോഷയാത്ര അങ്ങോട്ടാണോ പോയാ?
ശിവേലി ഉണ്ടോ?
നിത്യവും നടത്തിവരുന്ന തെക്കൻ കേരളത്തിലെ
ഏ
ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?
അപൂർവ ക്ഷേത്രങ്ങളിൽ.
നേരെ പിടി, നേരെ പിടി.
ചിറ്റു, ശിവേലി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നീ പറയണതെല്ലാം കേൾക്കും അതില്. സംസാരിക്കാം.
നേരെ പോയി കാണും.
നേരെ പിടിക്കൊണ്ടിരിക്കുക ആയിഷ.
നേരെ തന്നെ ഓടിച്ചോണ്ടിരിക്കുക.
ഏ
നേരെ തന്നെ. ഓ, എന്റെ ദൈവം, ഞാൻ ആനയൊക്കെ പോണ പറയട്ടാ.
ആ അത് ആനയൊക്കെ പോണം. പറ. ആറാട്ട്, ആറാട്ടാണ്. ആ ഇതാ ഇപ്പൊ ആനയെ കാണാം.
എന്താണ്?
ആറാട്ട്,
ആളത്താനെ കാണാൻ രണ്ട് പൊക്കോണ്ടിരിക്കണം.
ആറാട്ട്, ആറാട്ടിനാണ് പോകുന്നത്.
ആളത്താന
ഇതാണ് ചെറിയതായിട്ട് അവിടെ നിന്ന്
അവിടെ നിന്ന് കറങ്ങി വരണം.
കാണിച്ചു കൊടുക്കും.
അതിന്റെ പേര് ആളത്താ.
എനിക്ക് കുറച്ച് ഫ്രണ്ട് നിന്ന് നേരെ പിടിച്ചോ, നേരെ പിടി.
കുറച്ച് ലൈവ് എടുക്കാം. ചിറ്റാരോ ഇവിടെ പൊക്കോളും.
നിക്ക് നിക്ക് നിക്ക്. ആയിഷ ഇറങ്ങും. ആയിഷ ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങും. കീഴാറൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ ഘോഷയാത്ര ആറാട്ടിന് അനുബന്ധിച്ച് നടക്കുന്ന ഘോഷയാത്രയാണ്. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആയിഷ,
ആളാട്ടാണ് പോണത്.
ആ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോളണേ.
ചുറ്റും അമ്മൂമ്മ.
ആ, ഇങ്ങനെ പിടി.
അത് അമ്മൂമ്മാണ്.
ഇനി നമ്മളെ ഇവിടുത്തെ കീഴാറ് ആറ്റിൽ വന്നിട്ട് ദേവിയെ കുളിപ്പിച്ച് ആറാട്ട് കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ അടുത്ത ഘോഷയാത്ര തുടങ്ങുന്നത്. ഇപ്പൊ
ആളാട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആറാട്ടിൽ
ആളാട്ടാണ്. ദേവിയെ കുളിപ്പിച്ചിട്ട് നമ്മൾ അടുത്ത ക്ഷേത്രമാണ്.
നമ്മളെ കീഴാറ്
കിഴാളു
ആറ്റിലാണ്
കിഴാളു ആറ്റിലാണ് ആളാട്ട്.
ആറാട്ട് നടക്കുന്നത്.
ദേവിയെ കുളിപ്പിച്ച് അടുത്ത ക്ഷേത്രം.
ഇവിടെ ഇനി ഇവിടെ നിന്ന് നമുക്ക് കാണാം. പറ, ഇനി ഇവിടെ നിന്ന് കാണാന്ന് പറ.
ഇനി എന്താണ്? ഇനി നമുക്ക് ഇവിടെ നിന്ന് കാണാം. എന്നിട്ട് നമ്മൾ ആറ്റിൽ പോകും.
ആയിഷ, ഇവിടെ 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 നിന്നല്ലേ കാണാം. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. വാ. കീഴാറ് രാജരാജേശ്വരി ക്ഷേത്രത്തിലെ ആറാട്ടിന് വേണ്ടി
ഇനി നമ്മള് കുളിക്കാൻ ദേവിയെ കുളിപ്പിക്കാൻ പോകുന്നു. ഇതാ.
പാട്ട് പാട്ട് ആ.